ഒരു SHOയുടെ ഡയലോഗാണ് എൻ്റെ ഈ വീഡിയോയ്ക്ക് ആധാരം. ഞാൻ SHOയെ കുറ്റം പറയല്ല, നല്ല SHOമാരും നല്ല പോലീസുകാരും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ഒരു പത്രത്തിലുള്ള അല്ലെങ്കിൽ ചാനലിലുള്ള ആ ഇന്റർവ്യൂവും ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ കണ്ടപ്പോൾ ചിലത് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പറയുകയാണ്. പോലീസ് സേനയെ ഒന്നാകെ ആണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനിങ്ങനെ അല്ലായിരുന്നു, അറിയാമല്ലോ. പോലീസുകാർ കള്ളക്കേസിൽപ്പെടുമ്പോൾ നമ്മുടെ ഈ സംസ്ഥാനത്തെ സംരക്ഷിക്കാൻ അവരായിരുന്നു ആകെ ആശ്രയം ആണ്. ഇപ്പോഴും അങ്ങനെ തന്നെ, സംശയമൊന്നുമില്ല. ഒരു 24 മണിക്കൂർ പോലീസ് സേന നിർവീര്യമാക്കുകയാണെന്നുണ്ടെങ്കിൽ അനങ്ങരുത് എന്ന് ഉത്തരവ് കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിന്റെ കാര്യം തീരുമാനമാകും. അത്രത്തോളം ക്രമസമാധാന നില വളർന്നിട്ടുണ്ട് ഇവിടെ. രണ്ട് കൂട്ടരും എല്ലാവരും കൂടി ഭരിച്ചു ഭരിച്ച് അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇന്ന് കോട്ടയം നീർക്കാട് കുഞ്ഞുങ്ങളുമായിട്ട് അമ്മ ആറ്റിൽ ചാടി മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വാർത്തയ്ക്ക് പിറകെയാണ് ഒരു SHO പറഞ്ഞത്, ഒരു തവണയെങ്കിലും ഒന്ന് സ്റ്റേഷനിലൊന്ന് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. ഇതിനു മുമ്പ് ഒത്തിരി കുടുംബ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് വരുമ്പോൾ ഞങ്ങൾ വേണ്ട വിധം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന്. നിർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, അതൊക്കെ പാഴ്വാക്കാണ്. വളരെ ഒന്നോ രണ്ടോ അദ്ദേഹത്തെ പോലുള്ള ഒന്നോ രണ്ടോ മൂന്നോ പേര് ഒരു രക്ഷ ചെയ്യുമായിരിക്കും. പക്ഷേ ബഹുഭൂരിപക്ഷവും വെറും തള്ളു മാത്രമാണ്, ഒരു തേങ്ങാപ്പിണ്ണാക്കും ചെയ്യില്ല എന്നതാണ് വസ്തുത. ഞാൻ കുറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാം. നമുക്ക് പ്രയാസമുണ്ട്. ഈ അടുത്ത കാലത്ത് ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും തീവണ്ടിക്ക് മുന്നിൽ ജീവിതം അവസാനിപ്പിച്ചത്. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മാതാവും രണ്ട് കുഞ്ഞുങ്ങളും മണ്ണെണ്ണ മേലൊഴിച്ച് തീ കത്തിച്ച് മരണപ്പെട്ട് അങ്ങനെ ഒരു കുടുംബം. അതുപോലെ ഇപ്പോൾ SHO പറഞ്ഞിട്ടുള്ള ഈ കോട്ടയത്തെ നീർക്കാടുമായി രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആറ്റിൽ ചാടി മരിച്ച സംഭവം. ഇങ്ങനെ അമ്മയും കുഞ്ഞുങ്ങളും എന്ത് കാരണവും ആയിക്കോട്ടെ, അവർ ചാടി മരണപ്പെടുന്ന സംഭവം തുടർക്കഥയാവണം, തുടർക്കഥയാകണം. നമ്മുടെ ഒരു സൈക്കോളജി പലപ്പോഴും ഞാൻ പറയുമ്പോൾ എൻ്റെ പോസ്റ്റിന് താഴെ നിന്ന് പൊങ്കാലയിടും, ഇവൻ മറ്റേതാണ് മറിച്ചതാണ് ഡയലോഗ് അടിക്കും. പക്ഷേ മറുഭാഗത്തു കൂടി അത് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. കുറച്ചു കാലം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു കേരളത്തിൽ ആത്മഹത്യാ നിരക്ക് കൂടുമെന്ന്. ഒരു 2 വർഷം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു കടബാധ്യതയായിട്ട് ബന്ധപ്പെട്ട് ജപ്തി നടപടികൾ അനന്തരമായിട്ട് വരാൻ പോകുന്നു. കൊറോണയുടെ ആ ലോക്ക്ഡൌണിന്റെ കാലത്ത് സംസാരിച്ചിരുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, വ്യാപാരികൾ എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എൻ്റെ മഹത്വമല്ല, ചിന്തിക്കുന്ന ഏതൊരു പൗരനും മനസ്സിലാകുന്നതാണ്. അതുപോലെ ഇപ്പൊ ട്രെൻഡ് കുട്ടികളുമായി മാതാവ് പുഴയിൽ ചാടുന്നത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ജീവിതം അവസാനിപ്പിക്കുന്നതാണ്. ഈ ഒരു പ്രവണതയ്ക്ക് അവസാനം വേണം. അത് അവസാനം വരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കേസ് എടുത്തിട്ട്, ഏതെങ്കിലും ഒരു കേസ് എടുത്തിട്ട് അത് പരിഹരിച്ചാൽ പോരാ. മൊത്തത്തിൽ കേരളത്തിന്റെ മൊത്തത്തിൽ ജനങ്ങളുടെ മാനസിക നില എന്താണ് എന്ന് പരിശോധിക്കുന്ന ഒരു സംവിധാനം വരണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ Kerala Police ഇവിടെ 100% പരാജയമാണ്. കാരണം അവർ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് ഈ Kerala Police പറയുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിൽ ചിലരൊക്കെ ഡയലോഗ് അടിക്കുന്നത്. നല്ലത്, ചിലരെങ്കിലും ഇങ്ങനെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. ഞാൻ ഇവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഒരു പെറ്റി കേസ്, വെറും ഒരു പെറ്റി കേസിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റേതെങ്കിലും കേസിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസിലോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ട് ഹാജരാക്കുമ്പോൾ ജാമ്യം കിട്ടുന്ന കേസിലോ, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഹാജരാക്കി ജാമ്യം എടുത്തവർക്ക് പോരാൻ പറ്റുന്ന കേസിലോ റിമാൻഡ് ചെയ്യാതെ തന്നെ ജാമ്യം എടുത്ത് പോരാൻ പറ്റുന്ന കേസിലോ ഒക്കെ ഈ പോലീസുകാർ വലിയ എന്താ പറയാ, തങ്ങൾ ആരോ കൊമ്പത്താളാണ് എന്ന മട്ടിൽ ഈ പ്രതിയാക്കപ്പെട്ട വ്യക്തി ചിലപ്പോൾ കള്ളക്കേസായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കേസായിരിക്കും. ഇപ്പൊ എല്ലാം അറസ്റ്റാണ്. വാദികളുടെ സ്വാധീനം അല്ലെങ്കിൽ മറ്റുള്ള കക്ഷികളുടെ സ്വാധീനം അനുസരിച്ചിട്ടാണ് പോലീസ് ഇപ്പോൾ പെരുമാറുന്നത്. അപ്പോൾ ഒരു കാര്യമില്ല, അവനെ നാണം കെടുത്തണം, 4 ദിവസം ജയിലിൽ കിടത്തണം എന്ന ഉദ്ദേശത്തോടുകൂടി വീട് കയറി അതൊരു പട വന്ന് അങ്ങോട്ട് അറസ്റ്റ് ചെയ്യും. അതോടുകൂടി ആ നാട്ടിലാകെ നാറാണക്കല്ലളവും. അവൻ അവന്റെ സകല പണവും സകല എന്താ പറയാ എല്ലാം വിറ്റ് പെറുക്കിയിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും ആ കണക്കാക്കിയായിരിക്കും ഈ കേസ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. കാര്യം അത് അറിയുന്നവരാ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ വന്ന് ഇവന്റെ ഫോണിലേക്ക് കോളുകൾ വരുന്ന അറ്റൻഡ് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ ഒരു OTP കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ് പറഞ്ഞു കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ എൻക്വയറികൾ വരും. അവരുടെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പല വിവിധ വകുപ്പുകളുണ്ട്, GST ഉണ്ട്, അതുപോലെ പേയ്മെന്റ് ഗേറ്റ്വേസ് ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, പല മേഖലകളിലുണ്ടല്ലോ. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒക്കെ ആണെങ്കിൽ ഒരുപാട് സിറ്റുവേഷൻസ് വരും. അപ്പൊ ഇതൊക്കെ പലരും പലയിടങ്ങളിലും വിളിക്കും. അപ്പൊ ഇതൊക്കെ ഒരു മൊബൈലിലായിരിക്കും വരുന്നത്. ഈ പോലീസുകാർ ആദ്യം ചെയ്യുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ മൊബൈലും എടുത്ത് കൈക്കിൽ വെക്കില്ല. അതായത് അവർ മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും എവിഡൻസ് ആ മൊബൈലിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് എടുക്കാം, അത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങനെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ ഇയാൾ സ്റ്റേഷൻ ജാമ്യം എടുത്തിട്ട് തിരിച്ചു വരും. അതിൽ മിക്കവാറും ഇത്തരം കേസുകൾ പൊക്കിക്കൊണ്ടുപോകുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച രാവിലെ മൊബൈൽ വാങ്ങി വെച്ച് സ്റ്റേഷൻ കസ്റ്റഡിയിൽ വെച്ചിട്ട് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടി കോടതിയിൽ ഹാജരാക്കും. ഇനി ചിലപ്പോ റിമാൻഡ് ചെയ്തെന്നും വരും. അങ്ങനെ വരുമ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരമൊക്കെ പുറത്തിറങ്ങാൻ പറ്റും. ഇതിനിടയിൽ അയാളെ ജീവിതം മൊത്തം കുളം തോണ്ടിയിട്ടുണ്ടാവും. ഇത്രയും ദിവസം കൊണ്ട് തകർന്ന് തരിപ്പടായിട്ടുണ്ടാവും. അയാൾ മുടക്കിയിട്ടുള്ള ലക്ഷങ്ങൾ, അയാൾക്ക് വരുന്ന എൻക്വയറികൾ എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ എൻക്വയറിയാണ്, ബിസിനസ് എൻക്വയറി അല്ല. മറ്റ് OTPകൾ ഇതൊന്നും നടക്കില്ല. ഈ ഫോൺ ഇതേപടി തന്നെ അവർ നേരെ സീസ് ചെയ്ത് കോടതിയിലേക്ക് കൊടുക്കും. എന്നിട്ട് പിന്നെ അവർ പുറത്തിറങ്ങി ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്താൽ 2 ദിവസം അല്ലെങ്കിൽ 24 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെ സമയമെടുക്കും അതിൽ OTP വരാൻ. ഇനി ഒരു പക്ഷേ ശനിയാഴ്ച തന്നെ അയാൾ ജാമ്യത്തിൽ ഇറക്കിയെന്ന് കരുതിക്കും. സെഷൻ കോടതിയിൽ വല്ലതും കൊടുത്തിട്ട് ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കാൻ പോയി കഴിഞ്ഞാൽ തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ വൈകുന്നേരത്തോടു കൂടി ആ OTP വന്ന് തുടങ്ങുള്ളൂ. അപ്പൊ ഇതിനോടകം വ്യാഴം, വെള്ളി, ശനി, പിന്നെ തിങ്കൾ 4 ദിവസം പോയിട്ടുണ്ടോ. ഈ 4 ദിവസമായിരിക്കും വളരെ ക്രിട്ടിക്കൽ ദിനങ്ങൾ. അതോടുകൂടി അത്തരത്തിലുള്ള എല്ലാ ഇടപാടുകളും അവസാനിച്ച് പിന്നെ അവൻ കയറെടുത്താൽ മതി, ആ ഒരു അവസ്ഥയിലെത്തും. മിനിമം ഒരു കമ്പനി ഫോർമേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ 1.5-2 ലക്ഷം രൂപ ഈ 4 ദിവസം കൊണ്ട് പോയിട്ടുണ്ടാവും. ഇതിനെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ സമയം കണക്കാക്കിയാണ് പോലീസുകാർ പെരുമാറുക.
അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഈ പറയുന്നതിൽ, ഈ പറഞ്ഞ SHO പറഞ്ഞ ഒരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ, 1% ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ക്രിമിനൽ കേസ്, വലിയ മയക്കുമരുന്ന് കേസ്, MDMA case അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിലൊന്നും ഉണ്ടാവില്ല. ഇത് സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരായിരിക്കും, അധ്വാനിച്ച് ജീവിക്കുന്നവരായിരിക്കും, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ അത്തരക്കാരെ ഫോണ് പിടിച്ചു വെക്കുമ്പോൾ ഇത്തരത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിക്കാത്ത, എന്താ പറയുക, പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന വിവരം കെട്ട പോലീസുകാർ ഉള്ള ഈ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഡയലോഗ് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഞാൻ ഈ പറഞ്ഞതാണ് ഇതിന്റെ വസ്തു. പോലീസുകാർ നമ്മളോട് ഇടപെടുമ്പോൾ നമ്മൾ വിചാരിക്കും ഒന്ന് തോളത്തൊക്കെ തട്ടി നമുക്കത് ചെയ്ത് ചെയ്യും. ആ ഒരു ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ഓ ഇതിൽ പരം ആ ഒരു ജനമൈത്രി പോലീസ് വേറെ ഇല്ലാന്ന് തോന്നും. അതങ്ങനെ നിന്നുകൊണ്ട് മറുഭാഗത്തൂടെ നന്നായിട്ട് മുറുക്കി ഒരൊറ്റ തട്ട് നേരെ അകത്തേക്ക് തട്ടുകയാണ് ചെയ്യുന്നത് ഇവർ. അതാണ് ഈ പോലീസുകാർ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ ജീവിതം കുളമാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പോലീസ് സേന നിലനിൽക്കുന്നത്. മീഡിയകൾ വലിയ വാർത്തകൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഇവരിറങ്ങും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ പ്രവർത്തിക്കും. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിരപരാധികളായ ഒരുപാട് പേരുടെ ജീവിതം തോലച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ പോലീസുകാർ. അല്ലെങ്കിൽ അബദ്ധത്തിൽ പെട്ടുപോയ, ഏതെങ്കിലും രീതിയിൽ അബദ്ധം പറ്റിപ്പോയ ചില ചെറിയ കേസുകളിൽ പോലും അതിൽ പെട്ടു എന്നൊറ്റ കാരണത്താൽ പിന്നീട് ഭാവിയിൽ അവൻ തുടർന്ന് ജീവിക്കണ്ട, അവൻ കട്ടും പിടിച്ചു പറിച്ചും മയക്കുമരുന്ന് കച്ചവടം ചെയ്തും ജീവിച്ചാൽ മതി എന്ന് തീരുമാനിച്ചുകൊണ്ട് അവനെ തകർത്ത് കളയുന്ന സ്വഭാവമുള്ള ഒരു വിഭാഗമാണ് ഈ പോലീസുകാർ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു എളുപ്പമില്ല. എനിക്ക് യാതൊരു എളുപ്പമില്ല. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുന്നത്. എനിക്കറിയാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. വെറുതെ ഞാനങ്ങ് തള്ളിവിടുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഞങ്ങളങ്ങ് മറിച്ചേനെ എന്ന് പറയുന്നതിലല്ല. ഈ പോലീസ് സേനയിൽ ഓരോ കേസുകൾ വരുമ്പോൾ കേസിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് ആ പ്രതികളോട് ഇടപെടാൻ കഴിയണം. എല്ലാവരെയും ഒരുപോലെ അങ്ങോട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ സ്വഭാവം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ജീവിതം അങ്ങോട്ട് കൊളാക്കുന്നതല്ല. അത്തരത്തിൽ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും സിസ്റ്റം ഒന്ന് ചെയ്യാനുണ്ടോ, ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് ആ മൊബൈൽ ഫോൺ ഇങ്ങ് കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറയാം, അതങ്ങ് കൊടുക്കുക. സിം ഊരിയും കൊടുത്താൽ മതി, സിം ഇവർക്കൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ സിമ്മ് മറ്റു കാര്യങ്ങൾ ചെയ്തൊരു 5 മിനിറ്റോ 5-10 മിനിറ്റോ കൊണ്ട് അവന്റെ കമ്പനി ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ അവിടെ ശരിയാക്കി കൊടുത്തുള്ളൂ. അത് അതിന്റെ വഴിക്ക് നടന്നോളും. കേസിന്റെ കേസിന്റെ വഴിക്ക് പോകാം. ഇതൊക്കെയാണ് വേണ്ടത്. പക്ഷേ ഒരു ചെറിയൊരു കേസ് വന്നാൽ അവന്റെ എന്നേക്കുമായി അവന്റെ ജീവിതം അടച്ചു കളയുന്ന ഈ പോലീസുകാരുടെ ഈ സ്വഭാവം വെച്ചുകൊണ്ട് ഞങ്ങളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തേനെന്ന് പറഞ്ഞത് ഒരു ഒലക്കം ചെയ്യാൻ വേണ്ടിയിട്ടില്ല, വെറും തള്ളു മാത്രമാണ്. മറ്റുള്ളവരെ എന്താ പറയുക, ഞങ്ങൾ ആരൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാതിരിക്കാൻ ഒരു മാർഗ്ഗമില്ല.
Different angles. Don't forget to subscribe and support this channel.